ജില്ലയിലെ റെന്റിംഗ് പ്ലാന്റ് ഉടമകളുടെ ചൂഷണത്തിൽ നിന്നും ചിക്കൻ വ്യാപാരികളെ മോചിപ്പിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് റീറ്റെയിൽ ചിക്കൻ മർച്ചന്റ് കേരള ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കച്ചവടക്കാരും കൂടിയിരുന്ന് തീരുമാനമെടുത്തതാണ് അന്ന് അഞ്ച് നിലവിൽ വന്നത്. അന്ന് പത്തോളം ഉപാധികൾ വെച്ചിട്ടാണെന്ന് തീരുമാനിച്ച് പിരിഞ്ഞത്. ഒരു തീരുമാനം പ്ലാന്റുകാർ സ്വീകരിച്ചിട്ടില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ടാം മാസം ഒരു വർഷമായപ്പോത്തിന് മുമ്പത്തെ പൗഡറിന്റെ റേറ്റ് പതിനഞ്ച് രൂപനെ മറികടന്ന് ഇപ്പൊ മുപ്പത് രൂപ പൗഡറിന് റേറ്റ് വന്നപ്പോ ഓല് മാലിന്യ ഈ നമ്മളെ കോഴി വേസ്റ്റിന് അഞ്ചുള്ളത് ഏഴാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ടാം മാസം റോക്ക് എന്ന് പറഞ്ഞ ഒരു സർക്കുലർ ഇറക്കുകയും കൺട്രിങ് ഓണേഴ്സ് ഓഫ് കേരള എന്ന് പറയുന്നത് പത്ത്.
റെന്റിംഗ് പ്ലാന്റ് ഉടമകൾ മാഫിയകളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. കോഴിമാലിന്യത്തിന് കൃത്രിമ ക്ഷാമമുണ്ടാക്കിയും പ്ലാന്റുകൾ ഏകപക്ഷീയമായി അടച്ചിട്ടും ചിക്കൻ വ്യാപാരികളെ ബുദ്ധിമുട്ടിലാക്കി മാലിന്യ ശേഖരണത്തിന് തോന്നിയ പോലെ ചാർജ് വർദ്ധിപ്പിക്കുന്നു. കോഴിമാലിന്യ ശേഖരണത്തിൽ ഇവർ ഏകപക്ഷീയ തീരുമാനങ്ങളെടുക്കുന്നു. ഇതിനെ എതിർക്കുന്നവരെ ഗുണ്ടകളെ ഉപയോഗിച്ച് മർദ്ദിക്കുകയും ഒരു കിലോ കോഴി മാലിന്യത്തിന് അഞ്ച് രൂപയെന്ന സർക്കാർ നിശ്ചയിച്ച നിരക്ക് നിലനിൽക്കെ യാതൊരു മാനദണ്ഡവുമില്ലാതെ അത് ഏഴും പത്തും രൂപയാക്കി ഈടാക്കുന്നു. കോഴിക്കടകൾക്ക് ലൈസൻസ് ലഭിക്കണമെങ്കിൽ റെന്റിംഗ് പ്ലാന്റുകളുടെ കരാർ പത്രം വേണമെന്ന് പറഞ്ഞ് ചിക്കൻ വ്യാപാരികളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. നിവൃത്തിയില്ലാതെ കരാർ പത്രത്തിൽ ഒപ്പുവെക്കുകയും ചിക്കൻ വ്യാപാരികൾ കടക്കെണിയിലാവുകയും ചെയ്യുന്നതായി അവർ പറഞ്ഞു. ലൈസൻസ് എടുക്കുന്നതിന് ചിക്കൻ വ്യാപാരികൾക്ക് കൂടുതൽ സമയം അനുവദിക്കണം. ഹൈക്കോടതി വിധി അനുവദിക്കുന്ന ആനുകൂല്യം ഉപയോഗിച്ച് വ്യാപാരികളിൽ നിന്ന് കുറഞ്ഞ നിരക്കിൽ മാലിന്യം ശേഖരിക്കുന്ന പാലക്കാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ പ്ലാന്റുകളുമായി സഹകരിക്കാൻ തങ്ങൾ തീരുമാനിച്ചതായി അവർ അറിയിച്ചു. ഇതിനെ തടയാൻ ശ്രമിക്കുന്നവരെ നിയമപരമായി നേരിടുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് നൂറുദ്ദീൻ ഹാജി കാരത്തൂർ, വൈസ് പ്രസിഡന്റ് ബദറുദ്ദീൻ പകര, ജില്ലാ secretary Mahroof Tirur, joint secretary Mujeeb Rahman Othukkungal, Razak Tirur, treasurer E V Siddique എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.